തീവ്രമായ മഴയെ തുടർന്ന് തെക്കൻ മധ്യ കേരളത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ. വിവിധ ജില്ലകളിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും കാരണം ജനജീവിതം സ്തംഭിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ Orange Alert പ്രഖ്യാപിച്ചു. ഈ പ്രദേശങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതോടൊപ്പം കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ആലപ്പുഴ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഇത് ഗതാഗതം തടസ്സപ്പെടുത്തുകയും യാത്രക്കാർക്ക് വലിയ ദുരിതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ഭാഗങ്ങളിൽ റോഡും കനാലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വെള്ളം നിറഞ്ഞതിനാൽ ചെറുവാഹനങ്ങൾക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുന്നില്ല. ശക്തമായ നീരൊഴുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളെയും ബാധിച്ചു. പലയിടത്തും റോഡിന്റെ ഭാഗങ്ങൾ ഒലിച്ചു പോവുകയും കുന്നുകൂടിയ മണൽ കൂമ്പാരങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. മഴ മാറാതെ ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കാത്തത് പദ്ധതിക്ക് വലിയ തിരിച്ചടിയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പൂർണ്ണമായും വിലക്കേർപ്പെടുത്തി. ശക്തമായ കാറ്റിനും തിരമാലകൾക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ തുടർന്നാൽ കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനും ആവശ്യമായ സഹായങ്ങൾ നൽകാനും ജില്ലാ ഭരണകൂടങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ തുടർന്നാൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. മഴ മുന്നറിയിപ്പ് പുതുക്കിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. ഇന്ന് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ മുന്നറിയിപ്പിലൂടെ നൽകുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴയായി കണക്കാക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. മഴക്കെടുതികൾ നേരിടാൻ സർക്കാർ സജ്ജമാണെന്നും എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റാനുള്ള നടപടികൾക്ക് മുൻഗണന നൽകുമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ദുരന്ത നിവാരണ സേനയെയും പോലീസിനെയും അഗ്നിശമന സേനയെയും വിന്യസിക്കുമെന്നും സർക്കാർ അറിയിച്ചു. മഴക്കെടുതിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാൻ പൊതുജനങ്ങൾ ഔദ്യോഗിക വിവരങ്ങൾ മാത്രം ആശ്രയിക്കണമെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ തുലാവർഷം അതിശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ് ഇപ്പോഴത്തെ മഴയ്ക്ക് കാരണം. ഈ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും അത് കൂടുതൽ മഴയ്ക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്കും മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും പ്രത്യേക മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. ആവശ്യഘട്ടത്തിൽ ബന്ധപ്പെടാൻ വേണ്ട നമ്പറുകളും ഹെൽപ്പ് ലൈനുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ജനങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത്. നഗരങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിനും ഗതാഗതം തടസ്സപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രകൾ മാറ്റിവെക്കാനും ശ്രമിക്കണം.